അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാർ, ഈ നൂറെ ഹബീബിൻ്റെ വീഡിയോ യൂട്യൂബിലൂടെ ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ കയറുമ്പോഴും എപ്പോഴും മനസ്സിൽ വരുന്നൊരു സംശയമായിരുന്നു നൂറെ ഏർവാടി മജ്ലിസും അതിന് നേതൃത്വം കൊടുക്കുന്ന തങ്ങളും. പലപ്പോഴായിട്ട് ഇത് ഇത് ആരാണ്, ഈ നൂറെ ഹബീബ് തങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പല സംശയങ്ങളും വന്നിട്ടുണ്ട്. എങ്കിലും അത് ആ സമയത്തൊക്കെ പിന്നീട് കൂടുതൽ ചിന്തിക്കാതെ ഒഴിവാക്കി വിടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ നൂറെ ഹബീബിൻ്റെ പ്രോഗ്രാമുകൾ വരുമ്പോൾ എല്ലാം നമ്മുടെ ഈ നൂറെ അജ്മീർ മജ്ലിസിന് നേതൃത്വം കൊടുക്കുന്ന തങ്ങളും കൂട്ടത്തിലുണ്ട്. എല്ലാവരും ഒന്നിച്ചാണ് പ്രോഗ്രാമിലൊക്കെ ഉള്ളത്. അങ്ങനെ അവസാനമായിട്ടാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. നൂറെ ഹബീബ് തങ്ങളെ സഹോദരനാണ് നൂറെ അജ്മ നൂറെ ഏർവാടി മജ്ലിസ് നടത്തുന്ന shahid Thangal എന്നുള്ളത്. അത് നേരിട്ട് സഹോദരനാണെന്ന് തന്നെയാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. തങ്ങൾക്ക് നാല് സഹോദരങ്ങൾ, തങ്ങൾ ഉൾപ്പെടെ നാല് സഹോദരങ്ങളാണ് ഉള്ളത്. ഒന്ന് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, noorehabeebe, അതുപോലെ തന്നെ മുസ്തഫ തങ്ങൾ, ഷഫിയുള്ള തങ്ങൾ, അതുപോലെ തന്നെ shahid Thangal. ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ അറിയാവുന്നവർ കമൻറ്റിലൂടെ രേഖപ്പെടുത്തേണ്ടതാണ്. ഏതായാലും നൂറെ ഏർവാടി മജ്ലിസ് നല്ല രൂപത്തിൽ വളരെ ബൃഹത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മജ്ലിസാണ്. ദിവസവും രാത്രി ഏഴേ മുക്കാലിനാണ് അതിൻ്റെ സമയം എന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഏതായാലും ഷാഹിദ് ആറ്റക്കോയ തങ്ങളാണ് അതിൻ്റെ സാരഥി. നാഥൻ ഉയരങ്ങളിലേക്ക് എത്തിക്കുമാറാവട്ടെ, ആമീൻ. അപ്പോൾ നമ്മൾ ഞാൻ ഇടയ്ക്കൊക്കെ വിചാരിക്കാറുണ്ട് അതിനെക്കുറിച്ച് വീഡിയോ ഇടയ്ക്കൊക്കെ ചെയ്യണം എന്നുള്ളത്. പക്ഷെ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവാത്തത് കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ആദ്യമായിട്ട് nooreervadi മജ്ലിസിൻ്റെ ഒരു വീഡിയോ ചെയ്യുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. എന്തായാലും നൂറെ ഏർവാടി മജ്ലിസിലും ഇതുപോലെ ധാരാളം ഫളിലുകൾ നടക്കുന്നുണ്ട് അതിൻ്റെ ഫലമായിട്ട്. കാരണം ഏർവാടിയിൽ അന്തിയുറങ്ങുന്ന മഹാന്മാർ കുറച്ചാളുകളൊന്നല്ല അവിടെ ഉള്ളത്, ധാരാളം മഹാന്മാർ അന്തിയുറങ്ങുന്ന സ്ഥലമാണ്. അവരുടെ ബർക്കത്ത് കൊണ്ട് ധാരാളം ഫളിലുകൾ ലഭിക്കുന്നത് കൊണ്ട് അപസ്മാരം, വർഷങ്ങളോളം അപസ്മാരം ബാധിച്ച ഒരു യുവാവ്, ഒരു ആള്, അവർ വന്ന് ആ അപസ്മാരം മാറിയ സംഭവം പറയുന്ന വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു ചേഞ്ച് ഈ ഒരു നൂറെ ഏർവാടി മജ്ലിസിലൂടെ ലഭിച്ചു എന്നുള്ളത് നമുക്ക് ആ വീഡിയോയിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അത് അയാൾ തന്നെ നേരിട്ട് വന്ന് പറയുക ആണ് എന്നതുകൊണ്ട് ഒരിക്കലും അത് കളവാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അഥവാ നേരിട്ട് ഒരാൾ വന്ന് തന്നെ പറയുമ്പോൾ നമുക്ക് അതിലുള്ള സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇനിയും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ നൂറെ ഏർവാടി മജ്ലിസിൽ നിന്നും നൂറെ നൂറെ ഹബീബ് മജ്ലിസിൽ നിന്നും മറ്റു മജ്ലിസുകളിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് ലഭിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ ഫളിലിൻ്റെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറെ ഏർവാടി ശുഹദാക്കളുടെ മഹാന്മാരുടെ ഒക്കെ ഫദ്ല് അള്ളാഹുവിന്റെ ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് ഇതാ നിങ്ങളെ കൂടപ്പിറപ്പുകളുടെ മുന്നിൽ അറിയിക്കുകയാണ്. നിങ്ങളെവിടാ വരുന്നത്?
കുട്ടത്തി കുട്ടത്തിലെ പിന്നെ പേരെന്താ നിങ്ങളെ?
പരിപാടി
സമീർ ബാബു.
സമീർ ബാബു. എന്തേ നിങ്ങൾക്ക് ഇങ്ങോട്ട് പ്രശ്നങ്ങള്?
എനിക്ക് പിന്നെ മദ്രസ പഠിച്ചിരുന്നു.
ഉം
അത് പിന്നെ രണ്ട് കുറച്ച് മുന്നേ രോഗം തുടങ്ങിയതാണ്. അങ്ങനെ ഇങ്ങനെ അളകി ഇങ്ങനെ വരും.
ഉറക്കെ പറഞ്ഞോളി. ആ
മേത്ത്
ഇത് പത്ത് വയസ്സൊക്കെ ആയപ്പോ ആ പത്ത്
അപസ്മാരം.
അപസ്മാരമായി
വയസ്സായപ്പോഴത്തേനും കൂടുതലായി.
ആ പത്താം വയസ്സിൽ തുടങ്ങിയ അപസ്മാരമാണ്.
കൂടുതലാണ്.
പിന്നെ ശരീരത്തില് ആ ഫുൾ
ഈ ശരീരത്തിൽ മസിൽ കയറുക, വയറിൻ്റെ ഉള്ളിൽ മസിൽ കയറുക,
പ്രശ്നങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ. കാരണം എവിടെയൊക്കെ പോയിരുന്നു?
എവിടെല്ലാം കുറേ സ്ഥലത്ത്
കുറേ സ്ഥലത്ത് പോയി, പോയ സ്ഥലം തന്നെ ഓർമ്മ
കുറേ സ്ഥലങ്ങളിൽ പോയിക്കണ്. അൽഹംദുലില്ലാ.
നാലായ
ആ പത്താം വയസ്സിൽ തുടങ്ങിയ അപസ്മാരമാണ്. അതുപോലെ തന്നെ ശാരീരികമായി മാനസികമായിട്ട് ബോധമില്ലാതെ, ആ തളർച്ചയും ബോധമില്ലാതെ വളരെ പ്രയാസത്തിലാണ്.
ആകെ ക്ഷീണവും തളർച്ചയും നാഭിവേദന.
അൽഹംദുലില്ലാ. നാഭിവേദനയ്ക്കായിരുന്നു. അത് ഏത് എവിടെ കാണിച്ചിട്ടും മാറാ. അൽഹംദുലില്ലാ. ശുഹദാക്കളെ ബർക്കത്തുകൊണ്ട്, മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ടും ഇവിടുത്തെ ചികിത്സന്റെ ബർക്കത്ത് കൊണ്ടും അള്ളാഹു
ഇനി ഇങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വരരുത്, ശിഫയാക്കി തരണം.
അവരത് പരിപൂർണമായി ശിഫയാക്കി തന്നില്ലേ?
ആ ആ ഇനി ഇനി ഇതിൻ്റെ മേത്ത് എന്തുണ്ടെങ്കിലും ഒക്കെ നമ്മളോട് ശിഫയാകണം.
തന്നില്ലേ അള്ളാഹു? ആ ഇൻഷാ അല്ലാഹ്. അപ്പൊ അള്ളാഹു ഖൈറിലാക്കി കൊടുക്കട്ടെ.
ഞാൻ എവിടെ പോയാലും
അള്ളാഹു ഈ കുടുംബത്തിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. എല്ലാ രോഗങ്ങളും ശരീരത്തിൽ പോകാത്ത സ്ഥലങ്ങളില്ല, മുട്ടാത്ത വാതിലുകളില്ല. പക്ഷേ ഏർവാടി ശുഹദാക്കളും മഹാന്മാരും അള്ളാഹു റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് പരിപൂർണ്ണ ശിഫയായി കൊടുത്തു. എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം.
ഇപ്പൊ കുട്ടികളാണ്, കുട്ടികൾ ഒരു ദിവസം മാറിട്ട് പോയാൽ പോവില്ല വീട്ടിൽ.
ഇനി ആ അങ്ങനെ അതൊക്കെ അള്ളാഹു ഖൈറിലാക്കി കൊടുക്കട്ടെ, അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ.
എല്ലാവർക്കും ഓരോ അസുഖം.
ഇനി ഇതുപോലുള്ള രോഗങ്ങൾ അള്ളാഹു കൊടുക്കല്ല തമ്പുരാനെ. എല്ലാം കൊണ്ടും ഇപ്പൊ പരിപൂർണ്ണ ശിഫ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. പിന്നെ nooreervadi കൂടപ്പിറപ്പിങ്ങൾക്ക് ആ ഫളിൽ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഫളിൽ പറയാൻ എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.